മലയാള സിനിമയിലെ ഹാസ്യവേഷങ്ങളും മാദകവേഷങ്ങളുമൊക്കെ ഒരുപോലെ കൈകാര്യം ചെയ്തിരുന്ന ആദ്യകാല നടിമാരിൽ ഒരാളായിരുന്നു കോട്ടയം സ്വദേശിനിയായിരുന്ന lalithasree. അവരുടെ അഭിനയത്തെക്കാൾ കൂടുതൽ അമിതവണ്ണമുള്ള ശരീരഭാഗങ്ങൾ മുൻഭാഗവും പിൻഭാഗവുമൊക്കെ നടക്കുമ്പോൾ ഒരു ആനച്ചന്തം പല പ്രേക്ഷകർക്കും സമ്മാനിച്ചു, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക്. അതുകൊണ്ട് തന്നെ സെക്സിയായ വേഷങ്ങളിൽ അല്ലെങ്കിൽ മുണ്ടും ബ്ലൗസുമൊക്കെ ധരിച്ച് മുൻഭാഗമൊക്കെ നല്ലതുപോലെ കാണിക്കുന്ന രീതിയിലുള്ള lalithasreeയുടെ വേഷങ്ങൾ പുരുഷന്മാരെ, ലൈംഗിക ദാരിദ്ര്യമുള്ള പല പുരുഷന്മാരെയും കൂടുതലായിട്ടും ആകർഷിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത്തരത്തിലുള്ള വേഷങ്ങൾ കൈകാര്യം ചെയ്യാനായിരുന്നു കൂടുതലായിട്ട് lalithasreeക്ക് ഓഫർ ലഭിച്ചത്. പിന്നീട് ഷക്കീല തരംഗമുണ്ടായപ്പോൾ ഷക്കീലയേക്കാൾ വണ്ണമുള്ള lalithasreeയുടെ പിൻഭാഗത്തിന് മുൻഭാഗമൊക്കെ കാണുന്നതിന് ആളുകളേറി എന്നുള്ളതാണ് സത്യം. അപ്പം മിസ്റ്റർ ബട്ട്ലർ ഉൾപ്പെടെയുള്ള ഒരുപാട് ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ തൻ്റെ അഭിനയ ജീവിതത്തിൽ താൻ നേരിട്ട നിരവധിയായ പ്രതിസന്ധികളെക്കുറിച്ചും ഈ lalithasreeയെ പോലെയുള്ള ഒരു സ്ത്രീയുടെ ഒപ്പം കിടക്കറ പങ്കിടാൻ ആഗ്രഹിച്ച സൂപ്പർ സ്റ്റാറിൻ്റെ കഥയൊക്കെ അവർ സിനിമാ മംഗളത്തിൽ ധൈര്യപൂർവ്വം തുറന്നെഴുതി, അതായത് ആത്മകഥാ രൂപത്തിൽ പ്രസിദ്ധീകരിച്ചു. അന്ന് ആ സിനിമാ മംഗളത്തിൻ്റെ ഡയ എഡിറ്റർ എന്ന് പറയുന്നത് മധു വൈപ്പിനിയായിരുന്നു. അപ്പോൾ രതീഷ് എന്ന നടൻ സൂപ്പർ സ്റ്റാറായിട്ട് വിലസിയിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ അസുരൻ എന്ന ചിത്രത്തിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ചു. എന്തിനേറെ പറയുന്നു, lalithasreeയുടെ ഈ അമിതവണ്ണ അമിതവണ്ണമുള്ള ഈ ശരീരഭാഗങ്ങൾ രതീഷിൻ്റെ ഉറക്കം കെടുത്തി. രാത്രി പതിനൊന്ന് മണിക്ക് തൻ്റെ റൂമിൽ എത്തണമെന്ന് ഒരു സിഗരറ്റ് കവറിന് പുറത്ത് എഴുതി കൊടുത്ത് ആരുടെയോ കൈവശം രതീഷ് നമ്മുടെ lalithasreeയുടെ റൂമിൽ കുറിപ്പട കൊടുത്തു വിട്ടു. ഇത് കണ്ടിട്ട് lalithasree രതീഷിനെ വകവച്ചില്ല എന്ന് മാത്രമല്ല, ആ റൂമിലേക്ക് തിരിഞ്ഞു പോവുകയോ തൻ്റെ ശരീരം പങ്കിടാൻ ആഗ്രഹിക്കുകയൊന്നും ചെയ്തില്ല. തൻ്റെ ജീവിതത്തിലെ ദാരിദ്ര്യം കൊണ്ടും കഷ്ടപ്പാട് കൊണ്ടുമാണ് അവർ കിട്ടിയ വേഷങ്ങളിലൊക്കെ അഭിനയിച്ചതെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും പല നടന്മാരും പത്രപ്രവർത്തകരും ഒക്കെ രാത്രി പത്ത് മണിക്ക് ശേഷം തന്നെ വിളിക്കുമായിരുന്നുവെന്നും ഇവരൊക്കെ അറിയേണ്ടിയിരുന്നത് lalithasreeയുടെ അടിവസ്ത്രത്തിൻ്റെ അളവായിരുന്നു എന്നും അവർ പരിഹാസ രൂപേണയും എന്നാൽ അതിലേറെ മനോവേദനയുടെയും തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ രതീഷ് എന്ന നടൻ, സൂപ്പർ സ്റ്റാറായിട്ട് നിൽക്കുന്ന രതീഷ് എന്ന നടൻ കേവലം ചെറിയ റോളുകൾ കൈകാര്യം ചെയ്യുന്ന lalithasreeയെ രാത്രി കിടപ്പറ പങ്കിട്ടാൻ വിളിച്ചു എന്നുള്ളത് രതീഷിൻ്റെ ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു. ചെന്നില്ല എന്ന് മാത്രമല്ല, അതോടുകൂടി രതീഷ് സിനിമാ മേഖലയിൽ നിന്ന് താഴേക്ക് കൂപ്പുകുത്തിയെന്ന് വേണം പറയാൻ. വീട്ടിലെ സുന്ദരിയായ ഒരു ഭാര്യയുണ്ട് ഡയന, അതുപോരാ മക്കളുണ്ട്. അവരെയൊക്കെ മറന്ന് ലളിതശ്രീയെ പോലെ ഒരു പെണ്ണിൻ്റെ പിൻഭാഗം കണ്ടുകൊണ്ട് എന്തിനാണ് പല ആണുങ്ങൾക്കും ഈ വണ്ണം, അമിതവണ്ണമുള്ള സ്ത്രീകളുടെ പിൻഭാഗത്തിനോട് താല്പര്യമെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. പല ആളുകളും ഇപ്പോഴും വർണ്ണിക്കുന്ന ഈ ലളിതശ്രീയെ, ഷക്കീല, നമ്മുടെ ശ്രീവിദ്യയുടെയൊക്കെ ചെറിയ പുറകിലുള്ള, അതായത് ചെറിയൊരു ഓട്ടോ വെച്ചിരിക്കുന്ന രീതിയിലുള്ള ഈ പിൻഭാഗത്തിനോട് ചില പുരുഷന്മാർക്ക് അമിതമായ ഭ്രമമാണ്. ഇതുപോലെ ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ രതീഷും. രതീഷ് പിൽക്കാലത്ത് മദ്യപനായിട്ടും പെണ്ണു വിഷയത്തിലും ഇങ്ങനെ നിരവധി തോക്കെടുത്ത് സംവിധായകനെ വെടിവെക്കാൻ ശ്രമിച്ചു. ഇങ്ങനെയുള്ള ഒരുപാട് തല്ലിപ്പൊളി രീതികളിലേക്ക് മാറുകയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനോഹരമായ ആ കരിയർ, സിനിമാ ജീവിതം പാടല്ലാതെ നശിപ്പിച്ച് കളയുകയുമാണ് ചെയ്തത്. എന്നാൽ രതീഷ് പ്രതീക്ഷിച്ചത് ലളിതശ്രീയെ ഒരു തരം താണ വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്ന നടിയാണ്, താൻ വിളിക്കുമ്പോഴേ ഇപ്പോഴേ ഓടിയെത്തി തൻ്റെ ആവശ്യങ്ങളും ഇംഗിതങ്ങളൊക്കെ അങ്ങ് നടത്തിത്തരുമെന്ന്. ഇത് അതായത് ലളിതശ്രീയെ ക്ഷണിച്ചിട്ട് ചെറിയ റോളുകൾ കൈകാര്യം ചെയ്യുന്ന വള രതീഷിൻ്റെ കാഴ്ചപ്പാടിൽ വളരെ നിസ്സാരക്കാരിയായ ഈ സ്ത്രീ രതീഷിൻ്റെ ആഗ്രഹം നടത്തിക്കൊടുക്കാൻ അങ്ങോട്ട് ചെന്നില്ല എന്നുള്ളത് രതീഷിൻ്റെ പുരുഷത്വത്തിനേറ്റ ഏറ്റവും വലിയ പ്രഹരമായിരുന്നു, അയാളുടെ അഹങ്കാരത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു. എന്നാൽ നാണം കെട്ട രതീഷ് ഇതുകൊണ്ടൊന്നും നിർത്തിയില്ല എന്നും തുടർന്ന് ലളിതശ്രീക്ക് സിനിമയിൽ അവസരങ്ങൾ ലഭിക്കാതിരിക്കാൻ, അതായത് ഓരോ അവസരങ്ങൾ പോലും ലഭിക്കാതിരിക്കാൻ പ്രതികാര ബുദ്ധിയോടെ ഇടപെട്ടുവെന്നും അവർക്ക് പിൽക്കാലത്ത് ഒട്ടും വേഷങ്ങൾ ലഭിക്കാത്ത അവസ്ഥയിലേക്ക് ഈ ഒരു കാര്യത്തിന് കൊതി പൂണ്ട് നാണം കെട്ട രതീഷ് ഇടവരുത്തിയെന്നുമാണ് അവരവരുടെ ആത്മകഥയിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അമ്മയെന്ന സംഘടനയിൽ ഇത് വലിയൊരു ചർച്ചയായിട്ട് മാറുകയും ഇവരോട് ഈ ആത്മകഥ എഴുത്ത് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ കോട്ടയം ശാന്തയെ പോലെ ഇവരും ആത്മകഥ എഴുത്ത് തുടരുക തന്നെയാണ് ചെയ്തത്, അല്ലാണ്ട് നിർത്തിവെച്ചൊന്നുമില്ല. അപ്പോൾ അവർ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, പല നടന്മാരുടെ ശല്യമൊക്കെ ഭയന്ന ജയഭാരതിയെ പോലുള്ള നടിമാർ ലളിതശ്രീയോട് അവരുടെ റൂമിൽ രാത്രി കിടക്കണ്ടെന്നും ജയഭാരതിയുടെയൊക്കെ റൂമിൽ വന്ന് കിടന്നോളാൻ പറയുമായിരുന്നു എന്നും. അങ്ങനെ നമ്മൾ കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകുന്ന ഒരു അനുഭവമാണ് ലളിതശ്രീയെ പോലുള്ള ഒരു സാധാരണക്കാരിയായ ഒരു സ്ത്രീക്ക് സിനിമാ മേഖലയിൽ നേരിടേണ്ടി വന്നത്. അപ്പോൾ lalithasree എന്ന് പറഞ്ഞാൽ ഒരു മാദക തിടമ്പെന്നൊന്നും പറയാൻ പറ്റില്ല. അവർക്ക് അതിന് മാത്രം സൗന്ദര്യവുമുള്ള ഒരു നടിയൊന്നുമല്ല. അവർക്കാകെപ്പാടെയുള്ളത് ഈ അമിതവണ്ണമുള്ള ഈ ഒരു ശരീരമാണ്. ഈ ഒരു ശരീരം മോഹിച്ച് പുറകെ നടന്ന പത്രക്കാരുൾപ്പെടെയുള്ള ആളുകളെക്കുറിച്ച് പറയുമ്പോൾ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തിൻ്റെ ആഴം കൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും അഭിമാനത്തിന് വില കൽപ്പിച്ച lalithasree യുവമാരുടെ ആരുടെയും പ്രലോഭനത്തിൽ വീണ്ടില്ല. അവസരങ്ങൾ കിട്ടിയില്ല, വേണ്ട, താൻ സിനിമ തനിക്ക് തരുന്നത് തരട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, കഷ്ടപ്പെട്ട് പണിയെടുത്ത് പട്ടിണിയാണെങ്കിൽ അരപ്പട്ടിണിയാണെങ്കിലും മുഴുപട്ടിണിയാണെങ്കിലും ഒരുത്തൻ്റെ മുന്നിൽ മാന അടിയറവ് വെക്കുന്നില്ല എന്ന് അവർ തീരുമാനിക്കുകയും വളരെ കഷ്ടപ്പെട്ട് തന്നെ അവരുടെ ജീവിതം അവർ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു എന്നതിൽ പല സിനിമാ നടിമാരും ഇപ്പോൾ കാണിക്കുന്ന ആ രീതി വെച്ച് നോക്കുമ്പോൾ lalithasreeയൊക്കെ നമ്മൾ നൂറ് ശതമാനം അഭിനന്ദിക്കണം. കാരണം സിനിമയിൽ അവസരം കിട്ടാൻ വേണ്ടിയിട്ട് കാണുന്നവരുടെയൊക്കെ കൊടുത്ത് കിടന്നു കൊടുക്കുന്ന സുന്ദരികളും വിലാസവതികളും നിറഞ്ഞു നിൽക്കുമ്പോൾ lalithasreeയെ പോലെയുള്ള ഒരു നടി എത്രമാത്രം സാമ്പത്തിക ദാരിദ്ര്യവും പ്രയാസവും ഉണ്ടായിട്ടും അവരുടെ മാനം ആർക്കും കൊടുക്കാൻ തയ്യാറായില്ല എന്ന് പറയുമ്പോൾ ആ അഭിമാനത്തെ, ആ ഒരു സ്ത്രീയുടെ ആത്മാഭിമാനത്തെ നമ്മൾ തീർച്ചയായിട്ടും അഭിനന്ദിക്കണം.